നോക്കൂ, ഈ കോവിഡ് കേസുകളുടെ വർധന ആഗോളതലത്തിൽ തന്നെ ഉണ്ടായപ്പോൾ കേരളം അന്ന് തന്നെ സ്റ്റേറ്റ് ലെവൽ മീറ്റിംഗ് എടുക്കുകയും ആവശ്യമായിട്ടുള്ള മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇന്നലെ വൈകുന്നേരം വരെ നമ്മുടെ സംസ്ഥാനത്തെ ആക്റ്റീവായിട്ടുള്ള കോവിഡ് കേസുകളുടെ എണ്ണം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടാണ്. എന്തുകൊണ്ട് കേരളത്തിൽ കൂടുതൽ കേസുകൾ എന്നുള്ളതാണല്ലോ ചോദ്യം. അതിന് വളരെ കൃത്യമായിട്ടുള്ള ഉത്തരമുണ്ട്. എപ്പോഴും എന്നതുപോലെ തന്നെ കോവിഡ് കേസുകൾ ആഗോളതലത്തിൽ വർദ്ധിക്കുന്നത് കണ്ടപ്പോൾ സംസ്ഥാനത്ത് ആവശ്യമായിട്ടുള്ള പരിശോധനകൾ നടത്തണമെന്നുള്ള നിർദ്ദേശം നമ്മൾ ജില്ലകൾക്ക് നൽകിയിരുന്നു. എല്ലാ ജില്ലകളിലും പരിശോധനയ്ക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ, ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് കേസുകളിൽ ഏതാണ്ട് എൺപത് കേസുകളാണ് ഹോസ്പിറ്റലൈസ്ഡ് ആയത്. അത് ഹോസ്പിറ്റലൈസ്ഡ് ആയത് എന്ന് പറയുമ്പോൾ കോവിഡ് കാരണമല്ല ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുള്ളത്, മറ്റു രോഗങ്ങളാൽ ഹോസ്പിറ്റലൈസ്ഡ് ആയവർക്ക് കോവിഡ് കണ്ടെത്തിയ കേസുകളാണ് ഈ എൺപതോളം കേസുകൾ എന്നുള്ളത് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടു, അന്ന് തന്നെ നമ്മൾ ജീനോമിക് സീക്വൻസിങ്ങിന് വിട്ടിരുന്നു. ഏത് വേരിയൻ്റാണ് ഇത് എന്നുള്ളത് കണ്ടെത്തുന്നതിന് വേണ്ടി ജീനോമിക് സീക്വൻസിങ്ങിന് വിട്ടിരുന്നു. അപ്പോൾ നേരത്തെ തന്നെ നമ്മൾ അറിയിച്ചതുപോലെ വ്യാപനശേഷി കൂടുതലുള്ള വേരിയൻ്റാണ്, പക്ഷേ രോഗസ്വഭാവത്തിൽ തീവ്രതയുള്ള വേരിയൻ്റ് അല്ല എന്നുള്ളത് കൊണ്ട് ഇതിൽ നമ്മൾ ഒരു തരത്തിലുള്ള ജാഗ്രതയും എടുക്കേണ്ടതില്ല എന്നുള്ളതല്ല. മറ്റു രോഗങ്ങളുള്ളവർ തീർച്ചയായിട്ടും പ്രത്യേകമായ മുൻകരുതലെടുക്കണം. ആ മുൻകരുതൽ മാസ്ക് ധരിക്കുക എന്നുള്ളതാണ്. അതാണ് നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ കഴിയുന്നത്. മറ്റു രോഗങ്ങളുള്ളവർ മാസ്ക് ധരിക്കണം. ആശുപത്രികളിൽ അനാവശ്യമായിട്ടുള്ള സന്ദർശനങ്ങൾ ഒഴിവാക്കണം. അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം രോഗത്തിന് ചികിത്സിക്കാൻ ഡോക്ടറെ കാണാൻ നമ്മൾ ആശുപത്രിയിൽ പോകണം, അങ്ങനെ പോകാം. അതല്ലാതെ രോഗികളെ സന്ദർശിക്കാനൊക്കെയുള്ള ആശുപത്രി സന്ദർശനങ്ങൾ ഒഴിവാക്കണം. ആശുപത്രിയിൽ ഇൻഫെക്ഷൻ കൺട്രോൾ പ്രോട്ടോകോൾ കൃത്യമായി പാലിക്കണം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് ആവർത്തിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഈ കോവിഡ് കേസുകളുടെ ഒരു ഇനിയും കോവിഡ് കേസുകൾ കൂടാം. അതിന് കാരണം ഇപ്പോൾ പല തായ്ലൻഡിലൊക്കെ മുപ്പതിനായിരം കേസൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതൊക്കെ വാർത്തകൾ വരുന്നുണ്ട് പല രാജ്യങ്ങളിലും. അപ്പോൾ കേസ് കോവിഡ് കേസുകൾ നമുക്ക് കൂടാം, പക്ഷേ അതിൽ ആശങ്കപ്പെടുകയോ കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നു എന്നുള്ള നിലയിലേക്ക് ഒരു ആശങ്കയിലേക്ക് പോകേണ്ട സാഹചര്യമില്ല.